സംസ്ഥാനത്തെ ഇഎസ്ഐ ഡിസ്പെൻസറികളിൽ നിന്ന് റഫറൻസ് രേഖ ലഭിക്കാതെ ബുദ്ധിമുട്ടിലായ രോഗികൾ. സെർവർ തകരാറിലായതോടെ സ്വകാര്യ ആശുപത്രികളിൽ വലിയ പണം കൊടുത്ത് ചികിത്സ ഉറപ്പാക്കേണ്ട അവസ്ഥയാണ്. തകരാർ പരിഹരിക്കാൻ നടപടികൾ തുടരുകയാണെന്നാണ് അധികൃതരുടെ വിശദീകരണം.
ഇത് ലാസ്റ്റ് തേഴ്സ്ഡേ മുതൽ ഓൺലൈൻ റെഫറൻസ് പേപ്പറിന്റെ പോർട്ടൽ വർക്ക് സസ്പെൻഡ് ആയിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ 8 ദിവസമായി. ഇതുവരെ ഈ പ്രോബ്ലം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ ആരെക്കൊണ്ടും പറ്റിയിട്ടില്ല. വീക്ക്ലി ത്രൈസ് ടൈം ഡയാലിസിസ് ഉള്ളതാണ്. ഞാൻ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം എനിക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. റെഫർ പേപ്പർ കിട്ടിയെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിൽ പേപ്പർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഇത് പേപ്പർ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ചെയ്യേണ്ടത്.
ഇത് ഷാജി പി വർഗീസ്. വൃക്ക സംബന്ധമായ അസുഖങ്ങൾ മൂലം ഏറെ നാളായി ചികിത്സയിലാണ്. ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ചെയ്യണം. ഇഎസ്ഐ ആശുപത്രികളിൽ നിന്ന് റഫറൻസ് രേഖയുണ്ടെങ്കിൽ മാത്രമേ സ്വകാര്യ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ ലഭ്യമാകൂ. റഫർ ചെയ്യേണ്ട ബിൽ പ്രോസസിംഗ് ഏജൻസിയുടെ പ്രവർത്തനം തകരാറിലാണ്. കഴിഞ്ഞ മാസം 26 മുതലാണ് സെർവർ തകരാറിലായത്. കടലാസിൽ എഴുതി നൽകി താൽക്കാലിക പരിഹാരമുണ്ടാക്കുന്നത് പ്രായോഗികവുമല്ല. അസാധാരണ സാഹചര്യമാണെന്നും സാങ്കേതിക തകരാർ പരിഹരിക്കുന്നതിന് നടപടികൾ പുരോഗമിക്കുന്നതായും ഇഎസ്ഐ അധികൃതർ വിശദീകരിക്കുന്നു. ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ചികിത്സ വേണ്ടിവരുന്ന ഷാജിയെപ്പോലുള്ളവരാണ് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. 24 കൊച്ചി.